السلام عليكم ورحمة الله وبركاته.
الله وبركاته.
الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين.
الحمد لله رب العالمين، والصلاة على أشرف المرسلين وعلى آله وأصحابه أجمعين.
أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
വേദിയെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന
വേദിയെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന
ഈ സദസ്സിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന
ഈ സദസ്സിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന
ബഹുമാന്യനായ
ബഹുമാന്യനായ
ഡോക്ടർ മുഹമ്മദ് കുട്ടി കുരുക്കൾ അവർകൾ,
ഡോക്ടർ മുഹമ്മദ് കുട്ടി അവർ,
ഈ മഹത്തായ സദസ്സിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച
മഹത്തായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച
ഞങ്ങളുടെ പ്രിയപ്പെട്ട വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ജനാബ് ഷറഫുദ്ദീൻ തയ്യമ്പാട്ടിൽ അവർകൾ,
ഞങ്ങളുടെ പ്രിയപ്പെട്ട ജില്ലാ പ്രസിഡന്റ് ജനാബ് ഷറഫുദ്ദീൻ അവർ,
ഇതിന്റെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള എന്റെ പ്രിയ സുഹൃത്ത് ജനാബ് അബ്ദുൽ വഹാബ് സ്വലാഹി അവർകൾ,
ഇതിന്റെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള എന്റെ പ്രിയ സുഹൃത്ത് ജനാബ് അബ്ദുൽ വഹാബ് സ്വലാഹി അവർ,
MISന്റെ സെക്രട്ടറി
സെക്രട്ടറി
ഉസ്മാൻ സാഹിബ് അവർകൾ,
ഉസ്മാൻ സാഹിബ് അവർ,
ഈ സദസ്സിനെ
ഈ സദസ്സിനെ
ധന്യമാക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ,
ധന്യമാക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ,
വിശുദ്ധമായ റമദാനിനെ
മായ റമദാനിനെ
സ്വീകരിക്കുവാൻ വേണ്ടിയുള്ള
സ്വീകരിക്കുവാൻ വേണ്ടിയുള്ള
ഒരുക്കത്തിന്റെ ഭാഗമായിക്കൊണ്ട്
ഒരുക്കത്തിന്റെ ഭാഗമായിക്കൊണ്ട്
നമ്മുടെ മഹലിൽ നടക്കുന്ന
മഹലിൽ നടക്കുന്ന
വിശുദ്ധ ഖുർആനിന്റെ പഠനമാകുന്ന QSL സംവിധാനത്തിന്റെ
പഠനമാകുന്ന സംവിധാനത്തിന്റെ
ആഭിമുഖ്യത്തിൽ മഹല്ല് സംഘടിപ്പിച്ചിട്ടുള്ള റമദാൻ സംഗമത്തിലാണ് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ നമുക്ക് ഒരുമിച്ച് കൂടാൻ സാധിച്ചിട്ടുള്ളത്.
ആഭിമുഖ്യത്തിൽ മഹലിൽ സംഘടിപ്പിച്ചിട്ടുള്ള റമദാൻ സംഗമത്തിലാണ് അപാരമായ അനുഗ്രഹത്താൽ നമുക്ക് ഒരുമിച്ച് കൂടാൻ സാധിച്ചിട്ടുള്ളത്.
അള്ളാഹു നമ്മളിൽ നിന്ന് ഈ കർമ്മത്തെ കബൂൽ ചെയ്യുമാറാകട്ടെ.
അല്ലാഹു നമ്മളിൽ നിന്ന് ഈ കർമ്മത്തെ കബൂൽ ചെയ്യുമാറാകട്ടെ.
നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടുമ്പോ
ഇവിടെ ഒരുമിച്ച് കൂടുമ്പോ
നമ്മുടെ ഓരോരുത്തരുടെയും പേരുകൾ വ്യത്യസ്തമാണ്.
നമ്മുടെ ഓരോരുത്തരുടെയും പേരുകൾ വ്യത്യസ്തമാണ്.
ഇവിടെ ഇരിക്കുന്ന പല ആളുകളുടെയും പേരുകൾ വിളിക്കേണ്ടി വന്നാൽ വ്യത്യസ്തമായ രൂപത്തിൽ വിളിക്കേണ്ടി വരും.
ഇവിടെ ഇരിക്കുന്ന പല ആളുകളുടെയും പേരുകൾ വിളിക്കേണ്ടി വന്നാൽ വ്യത്യസ്തമായ രൂപത്തിൽ വിളിക്കേണ്ടി വരും.
എന്നാൽ നമ്മളെ എല്ലാവരെയും ഒരുപോലെ വിളിക്കുന്ന ഒരു സന്ദർഭം, ഒരേപോലെ വിളിക്കുന്ന, പേരായി വിളിക്കുന്ന ഒരു സന്ദർഭം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഒരു സാഹചര്യമുണ്ട്, ഒരു സന്ദർഭമുണ്ട്.
എന്നാൽ നമ്മളെ എല്ലാവരെയും ഒരുപോലെ വിളിക്കുന്ന സന്ദർഭം, ഒരേപോലെ വിളിക്കുന്ന പേരായി വിളിക്കുന്ന ഒരു സന്ദർഭം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഒരു സാഹചര്യം, സന്ദർഭമുണ്ട്.
ഏതാണ് ആ സന്ദർഭമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോൾ എല്ലാവരെയും വിളിക്കുന്ന ഒരു പേര് അന്ന് മയ്യത്ത് എന്ന പേരിലായിരിക്കും നമ്മളൊക്കെ അറിയപ്പെടുക, വിളിക്കുക.
അപ്പോൾ എല്ലാവരെയും പേര് അന്ന് മയ്യത്ത് എന്ന പേരിലായിരിക്കും നമ്മളൊക്കെ അറിയപ്പെടുക, വിളിക്കുക.
അവിടെ ആണെന്ന വ്യത്യാസമില്ല, പെണ്ണെന്ന വ്യത്യാസമില്ല, എല്ലാവരെയും വിളിക്കുന്നത് മയ്യത്തെന്നാണ്.
അവിടെ ആണെന്ന വ്യത്യാസമില്ല, പെണ്ണെന്ന വ്യത്യാസമില്ല, എല്ലാവരെയും വിളിക്കുന്നത് മയ്യത്തെന്നാണ്.
ആ മയ്യത്ത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെ ഒരു രംഗം വരാനുണ്ട് എന്നുള്ള കാര്യം എന്റെ പ്രിയപ്പെട്ടവർ, എന്റെ സഹോദരന്മാർ, സഹോദരിമാർ, നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്ന റമദാനെ സ്വീകരിക്കാൻ പോകുമ്പോ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ആ മയ്യത്ത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു രംഗം വരാനുണ്ട് എന്നുള്ള കാര്യം പ്രിയപ്പെട്ടവർ, എന്റെ സഹോദരന്മാർ, സഹോദരിമാർ, നമ്മളിലേക്ക് കടന്നു വരാൻ റമദാനെ സ്വീകരിക്കാൻ പോകുമ്പോ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
കാരണം റമദാൻ നമുക്കറിയാം, പുണ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്ന
നമുക്കറിയാം, നേടിയെടുക്കാൻ സാധിക്കുന്ന
ഒരുപാട് തരത്തിലുള്ള പ്രതിഫലങ്ങൾ ലഭിക്കുന്ന അനുഗ്രഹീതമായ മാസമാണ് റമദാൻ.
ഒരുപാട് തരത്തിലുള്ള റമദാൻ.
ആ വിശുദ്ധമായ റമദാനിലേക്ക് നമ്മളൊക്കെ പുണ്യങ്ങൾ വാരിക്കൂട്ടുമ്പോ ഈ ദുനിയാവിൽ നിന്ന് നമ്മൾ വേർപിരിയുന്ന ഒരു രംഗം, മയ്യത്തെന്ന് വിളിക്കപ്പെടുന്ന ഒരു രംഗം, അന്ന് നമ്മളോടൊപ്പം കൂട്ടുകൂടാൻ, നമ്മളോടൊപ്പം ഉണ്ടാകാൻ കുറെ നല്ല കർമ്മങ്ങൾ നമുക്ക് വാരിക്കൂട്ടേണ്ടതുണ്ട്.
റമദാനിലേക്ക് നമ്മളെ വാരിക്കൂട്ടുമ്പോ ഒരു രംഗം, മയ്യത്തെന്ന് വിളിക്കപ്പെടുന്ന ഒരു രംഗം, അന്ന് നമ്മളോടൊപ്പം കൂട്ടുകൂടാൻ, നമ്മളോടൊപ്പം ഉണ്ടാകാൻ കുറെ നല്ല കർമ്മങ്ങൾ നമുക്ക് വാരിക്കൂട്ടേണ്ടതുണ്ട്.
മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യമുണ്ട്, യത്ബഉൽ മയ്യിത സലാസ, മയ്യത്തിനെ മൂന്ന് കാര്യങ്ങൾ പിന്തുടരും.
കാര്യമുണ്ട്. മയ്യത്തിനെ പിന്തുടരും.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മയ്യത്താകുമ്പോ നമ്മളോടൊപ്പം മൂന്ന് കാര്യങ്ങൾ പിന്തുടരും.
ജീവിതത്തില് ആകുമ്പോ കാര്യങ്ങൾ പിന്തുടരും.
ആ മൂന്ന് കാര്യങ്ങൾ പ്രവാചകൻ പറയുകയാണ്, ഫയർജിഉ ഇസ്നാൻ വയബ്ഖാ വാഹിദ്.
കാര്യങ്ങൾ പറയുകയാണ്,
രണ്ട് കാര്യങ്ങൾ മടങ്ങിപ്പോരും.
പോരും
നമ്മളുമായി നമ്മൾ മയ്യത്തായി നമ്മളിതാ പള്ളിക്കാട്ടിലേക്ക് പോകുമ്പോ, ആറടി മണ്ണിലേക്ക് നമ്മളിതാ മറ ചെയ്യുമ്പോ നമ്മളോടൊപ്പം മൂന്ന് കാര്യങ്ങൾ വരും.
ചെയ്യുമ്പോ
പക്ഷേ ഫയർജിഉ ഇസ്നാൻ, രണ്ട് കാര്യങ്ങൾ മടങ്ങിപ്പോകുന്നതാണ്.
രണ്ട് കാര്യങ്ങൾ മടങ്ങിപ്പോകുന്നതാണ്.
വയബ്ഖാ വാഹിദ്, ഒന്ന് മാത്രം അവിടെ അവശേഷിക്കുന്നതാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ.
ഒന്ന് മാത്രം അവിടെ അവശേഷിക്കുന്നതാണ് എന്ന് പറയാം.
ഏതാണ് ആ രണ്ട് കാര്യങ്ങൾ? ഈ ദുനിയാവിൽ നമ്മൾ ഏറെ പ്രിയപ്പെട്ടതായി കരുതുന്ന, ഈ ദുനിയാവിൽ നമ്മൾ ഏറെ ഇഷ്ടപ്പെടുന്ന രണ്ട് കാര്യങ്ങൾ, നമ്മുടേതെന്ന് നമ്മൾ പറയുന്ന രണ്ട് കാര്യങ്ങൾ പ്രവാചകൻ പറയുകയാണ്, ഫയർജിഉ അഹ്ലഹു വമാലുഹു.
കാര്യങ്ങൾ നമ്മളെ കരുതുന്ന കാര്യങ്ങൾ, പറയുന്ന കാര്യങ്ങൾ പറയാം.
ഒന്ന് അവന്റെ കുടുംബക്കാരാണ്, അവരുടെ പ്രിയപ്പെട്ട കുടുംബക്കാരാണ്.
ഒന്ന് അവന്റെ കുടുംബക്കാരാണ്, പ്രിയപ്പെട്ട കുടുംബക്കാരാണ്.
ആ കുടുംബക്കാര് നമ്മുടെ അടുക്കൽ വരുമ്പോ, നമ്മളിതാ ആ മയ്യത്തായി നമ്മളെ മറ ചെയ്യുമ്പോ, ആ മറ ചെയ്യുന്ന സമയത്ത് തീർച്ചയായും അവിടെ ആ പറയുന്ന
കുടുംബക്കാര് നമ്മുടെ അടുത്ത് വരുമ്പോ നമ്മളിതാ മറ ചെയ്യുമ്പോ സമയത്ത് അവിടെ ആ പറയുന്ന
നമ്മുടെ കുടുംബക്കാരായ നമ്മളെ മറ ചെയ്തുകൊണ്ട് അവനാരും അവിടെ നിൽക്കില്ല.
നമ്മളെ മറ ആരും നിൽക്കില്ല.
വാപ്പ ഒറ്റക്കാണല്ലോ, ഉമ്മ ഒറ്റക്കാണല്ലോ, ഭാര്യ ഒറ്റക്കാണല്ലോ, സഹോദരൻ ഒറ്റക്കാണല്ലോ എന്നൊരാളും ചിന്തിക്കില്ല.
വാപ്പ ഒറ്റക്കാണല്ലോ, ഉമ്മ ഒറ്റക്കാണല്ലോ, ഭാര്യ ഒറ്റക്കാണല്ലോ, സഹോദരൻ ഒറ്റക്കാണല്ലോ എന്നൊരാൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് മടങ്ങും.
പ്രിയപ്പെട്ടവരെ, നമ്മൾ അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് അവരെല്ലാവരും മടങ്ങും. വമാലുഹു, വീണ്ടും പ്രവാചകൻ പറയാണ്, രണ്ടാമത് മടങ്ങുന്നത് നമ്മളൊക്കെ കാലത്ത് മുതൽ വൈകുന്നേരം വരെ അധ്വാനിക്കുന്നത് സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയാണോ?
പറയാ, മടങ്ങുന്നത് അധ്വാനിക്കുന്നത് സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയാണോ?
ആ സമ്പത്ത് നമ്മളെ വിട്ടുകൊണ്ട് മടങ്ങിപ്പോരും. നമ്മൾ സമ്പാദിച്ച സമ്പാദ്യത്തിൽ നിന്ന് ഒരു നാണയം പോലും നമ്മുടെ കബറിന്റെ ഉള്ളിൽ അവർ വെക്കുകയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളിന്ന് നിങ്ങളുടേതെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ധരിച്ചിരിക്കുന്ന നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങളുണ്ടല്ലോ, ആ സ്വർണ്ണാഭരണങ്ങള് നിങ്ങളിതാ ആ മയ്യത്തായി ആറടി മണ്ണിലേക്ക് വെക്കുമ്പോ, എന്റെ ഉമ്മ എത്രയോ കാലമിട്ടതാണ് ഈ സ്വർണം, എന്റെ ഭാര്യ എത്രയോ കാലമിട്ടതാണ്, അവളോടതിൽ നിന്നൊരൽപ്പം ചോദിച്ചാൽ പോലും ഞാനത് തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവളോട് ചേർത്തു പിടിച്ച ആഭരണങ്ങളല്ലേ, അതൊന്ന് അവളോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് പ്രിയപ്പെട്ട മക്കൾ തീരുമാനിക്കില്ല, പ്രിയപ്പെട്ട ഭർത്താവ് തീരുമാനിക്കില്ല. അങ്ങനത്തെ ഒരു ലോകമാണത്. അതുകൊണ്ട് ആ രണ്ട് കാര്യങ്ങള്, സമ്പത്തും നമ്മളെ മടങ്ങിപ്പോരും. അവസാനം അള്ളാന്റെ റസൂല് പറഞ്ഞു, വയബ്ഖാ അമലുഹു, വയബ്ഖാ അമലുഹു, അവന്റെ അമല് മാത്രം, അവൻ ചെയ്ത കർമ്മങ്ങൾ മാത്രം. നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ ആ കർമ്മങ്ങൾ അവനോടൊപ്പം ഉണ്ടാകും. ചീത്ത കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ ആ ചീത്ത കർമ്മങ്ങൾ അവനോടൊപ്പം ഉണ്ടാകും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ നല്ല കർമ്മങ്ങൾ നമ്മൾ പോകുമ്പോ നമ്മളോടൊപ്പം ഉണ്ടാകുന്നത് നമ്മുടെ കർമ്മങ്ങളാണെങ്കിൽ ആ നല്ല കർമ്മങ്ങളുമായി പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുൻഗാമികളായ ആളുകള്, നമുക്ക് മുമ്പ് കഴിഞ്ഞുപോയ ആളുകള്, സഹാബാക്കിറാമുകള്, താബീങ്ങൾ, തബഅ് താബീങ്ങളായ ആളുകള്, അവര് പലപ്പോഴും ചിന്തിച്ചത് ഈ ദുനിയാവിനെ കുറിച്ചുള്ള ചിന്തയല്ല, നാളെ പരലോകത്തേക്ക് കടക്കുന്ന മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തയാണ് അവരെ അലട്ടിയതെന്ന് കാണാൻ സാധിക്കും. നമ്മളൊക്കെ ഏറെ പരിചിതമായി നമ്മുടെയൊക്കെ നാടുകളിലൊക്കെ നമ്മൾ പാടുന്നൊരു പാട്ടുണ്ട്, ഒരു ഗാനമുണ്ട്. ആ ഗാനം നമ്മൾ യഥാർത്ഥത്തിൽ ലോകപ്രശസ്തനായ, ലോകത്തിന്റെ ചരിത്രത്തിൽ, ഇസ്ലാമിക ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തിയ ഒരു മഹാനുഭാവന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ചരിത്രമാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തെ വളരെ വ്യക്തമായി ആ ജീവിതത്തിൽ അദ്ദേഹം കാണിച്ച സൂക്ഷ്മതയുടെ പ്രതീകമാണത് ഗാനം. നമുക്കറിയാം, ആ ഗാനം നമ്മളിൽ പല ആളുകൾക്കും അറിയാം. ഉണ്ടോ സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ, ഉണ്ടു പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാരേ എന്നറിയില്ലേ അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനാണെന്നോ. പ്രാണസഖി നന്നായറിയാം ഞാൻ ഈ നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ഗൃഹവുമില്ല. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്ന് പറയുന്ന ഉമർ രണ്ടാമൻ എന്നറിയപ്പെടുന്ന ആ ഉമർ അബ്ദുൽ അസീസിന്റെ ജീവിതത്തിന്റെ ഒരു രംഗമാണ് പ്രിയപ്പെട്ടവരെ വിശദീകരിച്ചത്. അത്രയേറെ സൂക്ഷ്മത കാണിച്ച അധികാരം കിട്ടിയിട്ടും ഭരണാധികാരത്തിന്റെ ഏറ്റവും ഉന്നതമായ രംഗത്ത് നിന്നിട്ടും ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ ഖലീഫയായിട്ട് പോലും ജീവിതത്തിലേറെ സൂക്ഷ്മത കാണിച്ച വ്യക്തിത്വം അദ്ദേഹം ഇസ്ലാമിന്റെ രാജ്യത്തിന്റെ ഭരണാധികാരിയാകുമ്പോ അദ്ദേഹത്തെ ഒരു സുഹൃത്ത് കാണാൻ വരുന്ന രംഗമുണ്ട്. അദ്ദേഹത്തെ കാണുമ്പോ മുഖമെല്ലാം ചുക്കിച്ചുളിഞ്ഞ് അതുപോലെ തോളല്ലുകളെല്ലാം എല്ലുകൾ പുറത്തേക്ക് കാണാൻ സാധിക്കുന്ന തരത്തിൽ പരുപരുത്ത വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള സുന്ദരമായ ഒരവസ്ഥയുമില്ലാത്ത കോലത്തില് തന്റെ സുഹൃത്ത് അദ്ദേഹത്തെ കാണുന്ന സമയത്തുണ്ടല്ലോ, മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസിനോട് ആ സുഹൃത്ത് ചോദിക്കുകയാണ്, താങ്കൾക്ക് എന്തു പറ്റി? ഇങ്ങനെയല്ലല്ലോ താങ്കളെ കണ്ടത്. ഖുറൈശികളിൽ ഏറ്റവും സുന്ദരനായാണല്ലോ താങ്കളെ ഞാൻ കണ്ടിട്ടുള്ളത്. ഏറ്റവും നല്ല പടുപടുത്ത വസ്ത്രങ്ങൾ ധരിക്കുന്ന, അതുപോലെ മിനുസമാർന്ന മെത്തകളിൽ കിടന്നുറങ്ങുന്ന, ഏറ്റവും നല്ല, ഏറ്റവും നല്ല ജീവിതം നയിച്ച ഖുറൈശികളിൽ പ്രമുഖനായിരുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസിനെയാണല്ലോ എനിക്കറിയാവുന്നത്. താങ്കളെ എങ്ങാനും ഇവിടെ വച്ചല്ലായിരുന്നു ഞാൻ കണ്ടിരുന്നുവെങ്കിൽ താങ്കളെ എനിക്ക് തിരിച്ചറിയാൻ പോലും സാധിക്കുമായിരുന്നില്ല എന്ന് മഹാനായ ഉമർ രണ്ടാമനോട് പറയുമ്പോ ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ധാരധാരയായി ഒഴുകയാണ്. ആ കണ്ണുനീര് വരുമ്പോ അദ്ദേഹം അദ്ദേഹത്തോട് അവിടെയുള്ളവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, താങ്കൾ എന്നെ ഇവിടെ വെച്ച് കാണുന്നതിന് പകരം ഞാൻ മരിച്ച് മണ്ണിനടിയിലേക്ക് പോയാൽ ആറടി മണ്ണിൽ കിടക്കുന്ന സമയത്ത് എന്നെ താങ്കൾ കണ്ടിരുന്നുവെങ്കിൽ എന്നെ താങ്കൾക്ക് മനസ്സിലാകുമായിരുന്നില്ല. എന്റെ കണ്ണുകളച്ചുപോയ രൂപത്തിൽ, എന്റെ ശരീരങ്ങളെല്ലാം അവിടെ നിന്നും ഒലിച്ചുപോയ രൂപത്തിൽ താങ്കൾ എന്നെ കാണുമായിരുന്നു. ആ ഓർമ്മകളാണ് എന്നെ ഈ കോലത്തിലാക്കിയതെന്ന് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് വിശുദ്ധമായ റമദാനെ സ്വീകരിക്കാൻ നിൽക്കുമ്പോ നമ്മുടെ ജീവിതത്തിലെ ആ പരലോകത്തേക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തണം. നമ്മളോടൊപ്പം കുറെ നല്ല കർമ്മങ്ങൾ ഉണ്ടാകണം.
ഉണ്ടാകണം.
ആ നല്ല കർമ്മങ്ങൾ ഉണ്ടാകാനുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം.
നല്ല പരിശ്രമങ്ങൾ നമ്മുടെ ഉണ്ടാകണം.
അതിനുവേണ്ടിയാണ് ഈ പരിപാടികളൊക്കെ നടത്തുന്നത്.
പരിപാടികളൊക്കെ നടത്തുന്നത് ആലോചിക്കേണ്ടതുണ്ട്.
നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, വിശുദ്ധമായ റമദാനിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം, പരിശുദ്ധ ഖുർആൻ.
ശുദ്ധമായ റമദാനിന്റെ ഏറ്റവും പ്രത്യേകത എല്ലാവർക്കും അറിയാം. പരിശുദ്ധ ഖുർആൻ,
ആ ഖുർആൻ ഇറങ്ങിയ മാസമാണ് അല്ലെ?
ഇറങ്ങിയ മാസമാണ്.
ഖുർആൻ ഇറങ്ങിയ മാസമാണ്.
ഖുർആൻ ഇറങ്ങിയ മാസമാണ്.
ആ ഖുർആനെ നമ്മൾ ഏറ്റവും കൂടുതൽ ചേർത്തു പിടിക്കേണ്ട സമയമാണ്.
ഖുർആനെ നമ്മൾ ഏറ്റവും കൂടുതൽ സമയമാണ്.
വിശുദ്ധമായ റമദാൻ മാസത്തില് ആ ഖുർആൻ പാരായണം ചെയ്യുവാനും ആ ഖുർആനനുസൃതമായ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനുമൊക്കെ നമ്മൾ തയ്യാറാകണം.
റമദാൻ മാസത്തിലെ ആ പാരായണം ചെയ്യുവാൻ മായ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനുമൊക്കെ തയ്യാറാകണം.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു കാര്യമുണ്ട്.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു കാര്യമുണ്ട്.
ഫഇന്ന ഹാദൽ ഖുർആൻ, തീർച്ചയായും പരിശുദ്ധ ഖുർആൻ ഉണ്ടല്ലോ, സബബുൻ തറഫുഹു ബിയദില്ലാഹ്.
ഖുർആൻ ഉണ്ടല്ലോ, സബബുൻ ഇല്ല.
ആ പരിശുദ്ധ ഖുർആനിന്റെ ഒരറ്റം, പരിശുദ്ധ ഖുർആൻ ഒരു കയറാണെങ്കിൽ ആ കയറിന്റെ ഒരറ്റം അള്ളാഹുവിന്റെ കയ്യിലാണ്.
ഖുർആനിന്റെ ഒരറ്റം, കയറാണെങ്കിൽ ഒരറ്റം അള്ളാഹുവിന്റെ കയ്യിലാണ്.
അള്ളാഹുവിന്റെ കയ്യിലാണ് പരിശുദ്ധ ഖുർആനിന്റെ ഒരറ്റം.
ഖുർആനിന്റെ ഒരറ്റം
അതിന്റെ മറ്റേ അറ്റമുണ്ടല്ലോ, തറഫുഹു ബിഐദീകും, അതിന്റെ മറ്റേ അറ്റം നിങ്ങളുടെ കയ്യിലാണ്.
മറ്റേ കയ്യിലാണ്.
അള്ളാഹിന്റെ റസൂല് പറയാൻ, അബ്ശിറൂ അബ്ശിറൂ എന്ന് പറഞ്ഞുകൊണ്ട് സഹാബാക്കളോട് പ്രവാചകൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്, നിങ്ങൾ സന്തോഷിക്കുക, നിങ്ങൾ സന്തോഷിക്കുക.
പറയാൻ കാര്യമാണ്. നിങ്ങൾ സന്തോഷിക്കുക, നിങ്ങൾ സന്തോഷിക്കുക.
ആ പരിശുദ്ധ ഖുർആനുണ്ടല്ലോ, അതിന്റെ ഒരറ്റം അള്ളാഹുവിന്റെ കയ്യിലാണെങ്കിൽ മറ്റേ അറ്റം ഇരിക്കുന്നത് നിങ്ങളുടെ കയ്യിലാണ്.
കയ്യിലാണെങ്കിൽ ഇരിക്കുന്നത് കയ്യിലാണ്.
ഫതമസ്സകൂ ബിഹി, അള്ളാഹുവിന്റെ പ്രവാചകൻ ഫതമസ്സകൂ ബിഹി, നിങ്ങളതിനെ മുറുകെ പിടിക്കണം.
പ്രവാചകൻ മുറുകെ പിടിക്കണം.
ആ കയറിൽ നിന്നും ബന്ധങ്ങൾ വിട്ടുപോകാം.
പോകാം.
ഖുർആനുമായുള്ള ബന്ധങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടേക്കാം. നിങ്ങളുടെ ഭൗതികമായ ജീവിതത്തിന്റെ, ആഡംബരപൂർണമായ ജീവിതത്തിന്റെ ആവശ്യങ്ങളുടെ ലോകത്ത് നിങ്ങൾ സഞ്ചരിക്കുമ്പോ ഒരു വേള നിങ്ങൾക്കതൊക്കെ നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് നിങ്ങൾ അതിനെ മുറുകെ പിടിക്കണം. പരിശുദ്ധ ഖുർആൻ അതിന്റെ ഒരറ്റം അള്ളാഹുവിന്റെ കയ്യിലാണെങ്കിൽ ആ കയറിൽ നിങ്ങൾക്ക് ഒരു ബന്ധമുണ്ടാകണം. ആ കയറിൽ നിങ്ങൾ ചേർത്തു പിടിക്കണം.
ബന്ധമുണ്ടാകണം. പിടിക്കണം,
ഫതമസ്സകൂ ബിഹി, അതിനെ നിങ്ങൾ മുറുകെ പിടിക്കണം.
പിടിക്കണം.
ഫഇന്നകും, തീർച്ചയായും എങ്കിൽ നിങ്ങളുണ്ടല്ലോ, ലൻ തളില്ലു ലൻ തഹ്ലികൂ ബഅദഹു അബദാ. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, നിങ്ങൾ പിഴച്ചു പോകുകയില്ല, നിങ്ങൾ നശിച്ചു പോകുകയില്ല, അതിനുശേഷം നിങ്ങൾക്ക് നശിപ്പുണ്ടാകില്ല, നിങ്ങൾക്ക് പിഴവുകേട് പറ്റില്ല.
പറയാ, ഇല്ല, ഇല്ല, ഉണ്ടാകില്ല, പറ്റില്ല.
അതിന് നിങ്ങൾ ഖുർആന് നിങ്ങൾ ചേർത്തു പിടിക്കണം, ഖുർആന് നിങ്ങൾ മുറുകെ പിടിക്കണം.
പിടിക്കണം, പിടിക്കണം.
നിങ്ങളുടെ അടുക്കലേക്ക് പല ആശയങ്ങളുമായി ആളുകൾ കടന്നു വരുമ്പോ ഖുർആന് പരിചയമില്ലാത്ത, പ്രവാചകനിൽ പരിചയമില്ലാത്ത, സ്വഹീഹായ ഹദീസുകളില്ലാത്ത വിഷയങ്ങളുമായി അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ആശയവുമായി നിങ്ങളുടെ അടുക്കലേക്ക് വരുമ്പോ അവരുടെ മോഹനങ്ങളായ അവരുടെ വാക്ചാരുതകളുടെ മുമ്പിൽ നിങ്ങൾ വീഴുകയല്ല ചെയ്യേണ്ടത്.
വരുമ്പോ വരുമ്പോ അവരുടെ മുമ്പിൽ ചെയ്യേണ്ടത്
മറിച്ച് ആ ഖുർആനിലേക്ക് കടന്നു പോകണം.
പോകണം.
നീ പറയുന്ന ആളുകൾ പറയുന്ന ആശയമാണോ ഖുർആൻ നമ്മളോട് പറയുന്നത്?
ആശയമാണോ പറയുന്നത്?
ഖുർആൻ നമ്മളോട് സംസാരിക്കുന്നുണ്ടല്ലോ, ലോകത്തെ എല്ലാ ജീവജാലങ്ങളെ കുറിച്ചും നമ്മളോട് സംസാരിക്കുന്നുണ്ടല്ലോ, മനുഷ്യന് കാണാൻ സാധിക്കാത്ത മലക്കുകളെ കുറിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ, ജിന്നുകളെ കുറിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ. ആ ജിന്നുകളെ കുറിച്ച് ഒരു മോമിനിന്റെ വിശ്വാസം എങ്ങനെയായിരിക്കണം? ഒരു മലക്കിനെ കുറിച്ച് ഒരു മോമിനിന്റെ വിശ്വാസം എങ്ങനെയായിരിക്കണം? ആ വിശ്വാസത്തിനെതിരെ ഏതെങ്കിലും ആളുകൾ പറയുമ്പോ, ഏതെങ്കിലും കിതാബുകൾ രേഖപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് പറയുമ്പോ അത് ഖുർആനിലുണ്ടോ അത് സുന്നത്തിലുണ്ടോ എന്ന് ചോദിക്കാൻ മാത്രം ഖുർആനെ നമ്മൾ ചേർത്ത് പിടിക്കണം.
പറയുമ്പോ എന്ന് ചോദിക്കാൻ മാത്രം
അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത് ഫതമസ്സകൂ ബിഹി, നിങ്ങളതിനെ മുറുകെ പിടിക്കണം കേട്ടോ.
കേട്ടോ,
ഖുർആനുമായി ഒരു ബന്ധം നിങ്ങൾക്കുണ്ടാകണം കേട്ടോ. ആ ഖുർആനുമായി നിങ്ങൾക്ക് ബന്ധമുണ്ടായാൽ ലൻ തളില്ലൂ, വലൻ തഹ്ലിക്കൂ, നിങ്ങൾ പിഴച്ചു പോകില്ല, നിങ്ങൾ നശിച്ചു പോകുകയില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞുവെങ്കിൽ ആ ഖുർആനെ ചേർത്ത് പിടിക്കാൻ അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നമ്മുടെ സ്വാഗത പ്രസംഗം പറഞ്ഞതുപോലെ ഇവിടെ പരിശുദ്ധ ഖുർആനിന്റെ പഠനങ്ങൾ കാലാകാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹല്ലാണ്.
കേട്ടോ.
അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കാൻ ധാരാളക്കണക്കിന് ആളുകൾ സഹോദരന്മാരും സഹോദരിമാരുമൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന പലരും പരിശുദ്ധ ഖുർആനിന്റെ പഠനവുമായി ബന്ധപ്പെടുന്നവരാണ്. അള്ളാഹു പറഞ്ഞതുപോലെ, പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ ആ പരിശുദ്ധ ഖുർആനിന്റെ ഒരു വശത്ത്, അതിന്റെ ഒരു അഗ്രത്ത് പിടിക്കാൻ ആവേശം കാണിച്ചെത്തിയവരുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് ആളുകൾ ആ ഖുർആനുമായി ബന്ധപ്പെടണം. അതിനുവേണ്ടിയാണ് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരും സഹോദരിമാരുമൊക്കെ അതിന് സമയം കണ്ടെത്തി പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണം. കാരണം നമ്മൾ ഇവിടുന്ന് പോകുമ്പോ നമുക്ക് അമലുകളായി ഖുർആൻ ഉണ്ടാകണം. നമ്മളിരിക്കുന്ന ആ ഖുർആനിന്റെ സദസ്സുണ്ടല്ലോ, അത് റഹ്മത്തിന്റെ സദസ്സാണ്. അതുപോലെ തന്നെ അത് ബർക്കത്തിന്റെ സദസ്സാണ്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സുകളിൽ അലട്ടുന്ന പ്രശ്നങ്ങൾക്കുള്ള ശിഫാഉൽ ലിമാ ഫി സുദൂർ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഹൃദയത്തിൽ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളുമായി പോകുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ജില്ലയിൽ നടന്ന ദാരുണമായ ഒരു കൊലപാതകത്തിന്റെ വാർത്തകളുടെ അതിന്റെ നൊമ്പരങ്ങൾ വിട്ടുമാറാത്തവരാണ് നമ്മൾ. ഒരു 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഒരു കുടുംബത്തിൽപ്പെട്ട പല ആളുകളെയും കൊലപ്പെടുത്തിയ വാർത്ത വായിച്ചതാണ്. ഒരു വേള നമ്മൾ നമസ്കരിക്കുന്നവരാകാം, ഒരു വേള നമ്മൾ മറ്റു സദക്കകൾ ചെയ്യുന്നവരാകാം. പക്ഷേ അതൊക്കെ ചെയ്യുമ്പോഴും അതൊക്കെ ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖുർആനിന്റെ ആശയങ്ങളിലേക്ക്, ഖുർആനിന്റെ അന്തസാരങ്ങളിലേക്ക്, ഖുർആനിന്റെ ഉത്സാരങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് നമുക്ക് അതുമായി മുറുകെ പിടിക്കാൻ സാധിച്ചാൽ ഇതുപോലുള്ള ദുരന്തങ്ങളുടെ വാർത്തകൾ നമുക്ക് കേൾക്കാൻ സാധിക്കില്ല, നമ്മുടെ കുടുംബങ്ങളിൽ കേൾക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിന്റെ പഠനങ്ങൾ നമ്മുടെ വീട്ടിലും അതുപോലെ നമ്മളിലും നമ്മുടെ മക്കളിലുമൊക്കെ വളർത്തിയെടുക്കാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകണം, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മഹലിലെ മുഴുവൻ സഹോദരന്മാർക്കും സഹോദരിമാർക്കും പരിശുദ്ധ ഖുർആനെ പഠിക്കുവാനും അത് മനസ്സിലാക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഈ പരിപാടിയുടെ ആമുഖ ഭാഷണം അവസാനിപ്പിക്കുകയാണ്. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.